നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു 30-ാമത്തെ വയസ്സിൽ ഒരു ചെക്കൻ, ഹിന്ദിക്കാരനാണ്, അവന് 30-ാമത്തെ വയസ്സിൽ ഏകദേശം 5.5 കോടി രൂപയോളമായിട്ട് retirement എടുത്തതിനെ പറ്റിയുള്ളൊരു വീഡിയോ. അപ്പം ഞാൻ കഴിഞ്ഞ ഓരോ ദിവസത്തെ വീഡിയോയിലും ഇങ്ങനെ നമുക്ക് നേരത്തെ എങ്ങനെ ഏർലി സ്റ്റേജിൽ നമുക്ക് എങ്ങനെ റിട്ടയർ ആകാം, എന്തെല്ലാം കാര്യങ്ങൾ അതിനോട് ചെയ്യേണ്ട കാര്യങ്ങൾ, കുറേ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു എക്സൽ ഷീറ്റിലൂടെ നമ്മളൊരു റിട്ടയർമെന്റിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം, എപ്പോഴാണ് നമ്മൾ retirement എടുക്കേണ്ടത്, ഈ retirement എടുക്കണം എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റി, നമ്മളുടെ റിയൽ ലൈഫിൽ നമുക്ക് വരുന്ന ചെലവുകൾ എന്തൊക്കെയാണ്, അപ്പോൾ ഈ ചെലവുകൾ ഇന്നുണ്ടെങ്കിൽ നമുക്ക് 25 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 15 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 10 വർഷത്തിന് ശേഷം നമുക്ക് എത്ര വരും എന്നുള്ള രീതിയിൽ ആ സമയത്തേക്ക് നമുക്ക് ഏകദേശം എത്ര രൂപ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. കുറച്ച് നീട്ടം ഉണ്ടാവും, നിങ്ങൾക്കത് കണ്ടാൽ ഉപകാരപ്പെടും. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നിങ്ങളൊരു 3 കാര്യങ്ങൾ ഇപ്പം ഞാനിപ്പോൾ പറയും, ഈ വീഡിയോ പറയുന്നതിന് മുമ്പ് 3 കാര്യങ്ങൾ നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെക്കുക. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ retirement എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി നിർത്തി നമ്മൾ വീട്ടിലിരിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പെർട്ടിക്കുലർ പീരീഡ് വരെ ജോലി ചെയ്തു, അതിനുശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുക, ടൂറ് പോവുക, കുടുംബമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെ ഒരു പെർട്ടിക്കുലർ സമയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പകരം നമ്മൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് എന്ന് നിർത്തുന്നോ അന്നാണ് നമ്മൾ retirement. നമ്മളിപ്പോ എല്ലാം അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പൈസയ്ക്ക് വേണ്ടി അല്ലാതെ എനിക്ക് പൈസ ഞാൻ പണി എടുത്തില്ലേലും എൻ്റെ ചെലവുകൾ നടന്നു പോകും എന്നുള്ള എനിക്കൊരു കോൺഫിഡൻസ് വരുന്ന സമയമുണ്ടല്ലോ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയമാണ് നമ്മൾ retirement എന്ന് പറയുന്നത്. ചിലർക്ക് അത് 30-ാമത്തെ വയസ്സിൽ നടക്കും, ചിലർക്ക് അത് 40-ാമത്തെ വയസ്സിൽ നടക്കും, ചിലർക്ക് അത് 50-ാമത്തെ വയസ്സിൽ നടക്കും. ഇപ്പൊ ഞാൻ പണിയെടുക്കുന്നത് എന്തിനാ? എനിക്ക് ഈ മാസം, ഞാൻ ഈ മാസം പണിയെടുത്തില്ലെങ്കിൽ എൻ്റെ അടവുകളും കാര്യങ്ങളും നടക്കത്തില്ല, എൻ്റെ കുടുംബം മുന്നോട്ട് പോകില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യണം, എൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് പണിയെടുത്തേ പറ്റൂ. പൈസയ്ക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കാതിരിക്കുന്നൊരു സമയം എന്ന് വരുന്നു, അന്നാണ് നമ്മൾ ശരിക്കുള്ള retirement. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഒരു പെർട്ടിക്കുലർ ഡെഡ് ലൈൻ കൊടുക്കരുത്. എനിക്ക് 30-ാമത്തെ വയസ്സിൽ റിട്ടയർ ആകണം, അല്ലെങ്കിൽ 40-ാമത്തെ വയസ്സിൽ റിട്ടയർ ആകണം, അല്ലെങ്കിൽ 50-ാമത്തെ വയസ്സിൽ റിട്ടയർ ആകണം എന്നൊരു കൺസെപ്റ്റ് ഇല്ലേ, അത് നമ്മൾ ഒഴിവാക്കുക. പകരം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫ്ലെക്സിബിൾ ആയിട്ട്, അതായത് നമ്മൾ വേണ്ടത് നമുക്കൊരു ഗോൾ ആയിരിക്കണം. എനിക്ക് ഇത്ര രൂപയുണ്ടെങ്കിൽ എനിക്ക് റിട്ടയർ ആകാം, എനിക്ക് റിട്ടയർ എടുക്കാം, എനിക്ക് ടെൻഷൻ ഇല്ലാതെ എൻ്റെ കാര്യങ്ങൾ നോക്കാം എന്നുള്ള രീതിയിൽ ഒരു പെർട്ടിക്കുലർ ഡെഡ് ലൈൻ വെക്കാതെ ആ ഒരു ഫോക്കസ് ചെയ്തുള്ള ഒരു എമൗണ്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ അധ്വാനിക്കാൻ വേണ്ടി. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ retirement തീരുമാനിക്കുന്നത് നമ്മളായിരിക്കണം. ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയും വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ ഇന്ന് പോയി retirement എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എന്നാണോ നമുക്ക് പണിയെടുക്കുന്നത്, പൈസയ്ക്ക് വേണ്ടി പണിയെടുക്കാതിരിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അന്നായിരിക്കും നമ്മൾ retirement. അതിന് ചിലപ്പം എല്ലാവരെ സംബന്ധിച്ചുള്ള ഒരാൾക്ക് 30-ാമത്തെ വയസ്സ് retirement എടുക്കാൻ സാധിക്കുന്നവരില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ വളരെയധികം റിസ്ക് എടുത്തോണ്ടിരിക്കും. ഞാൻ വലിയൊരു കടലിൽ ചാടി നീന്തിക്കൊണ്ടിരിക്കുക. എനിക്ക് നീന്തിയേ പറ്റൂ, കാരണം ഒരുപാട് ബിസിനസ് കാര്യങ്ങളുണ്ട്, പല പ്രാരാബ്ദങ്ങളുണ്ട്, അല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വലിയ കടലിൽ കിടന്ന് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ചിലരിപ്പോൾ 50-ാമത്തെ വയസ്സ് നിൽക്കുന്നവരുണ്ട്, ഇതുവരെ കയ്യിലൊരു പൈസ ഇല്ലാതെ ചിന്തിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചോളം ചിലപ്പോൾ അവർക്ക് അടുത്ത 10-ഓ 15 വർഷം കഷ്ടപ്പെട്ടാലേ ഈ എന്താ പറയുക ഈ ഒരു കുഴുക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ ഞാൻ ഒരു കാൽക്കുലേഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ഇപ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ, ആരുടെയും സിറ്റുവേഷൻ ആകും, നമ്മളുടെ വരവിനനുസരിച്ച് നമ്മളുടെ ചെലവുകൾ എന്തൊക്കെയാണ് സാധിക്കുക, നമ്മൾക്ക് പണപ്പെരുപ്പം എത്രയാണ്, ഇത്ര വർഷത്തിന് ശേഷം നമ്മൾ എത്ര രൂപയാണ് നമുക്ക് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഞാൻ നിങ്ങളോട് ആദ്യം പറയാണ്, നമുക്ക് എത്ര രൂപയാണ് വേണ്ടതെന്നുള്ളൊരു കാൽക്കുലേഷൻ നമ്മൾ എടുത്തു വെക്കണം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസത്തെ എക്സ്പെൻസ് എത്രയുണ്ടെന്ന് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കേസാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ എനിക്ക് 50,000 രൂപ എനിക്കൊരു മാസം ചെലവുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഉദാഹരണമാണ്. അപ്പൊ 50,000 രൂപ എങ്ങനെയുണ്ടെന്ന് ഞാൻ ഇത് നോക്കുന്നു. അപ്പൊ 50,000 ഇൻറ്റു അടുത്ത ഒരു വർഷത്തേക്ക് എനിക്ക് എത്ര രൂപ ചെലവ് വരും? 50,000 ഇൻറ്റു 12, ഏകദേശം 6 ലക്ഷം രൂപ എനിക്ക് അടിസ്ഥാനപരമായിട്ട് എൻ്റെ എല്ലാ മാസത്തെ ചെലവിന് വേണ്ടി എന്ത് വേണം? എനിക്ക് 12 ലക്ഷം രൂപ ഓരോ വർഷം എനിക്ക് വേണം. ഈ 12 ലക്ഷം രൂപേനെ അത് ഇൻറ്റു 25 ടൈംസ് ആയിരിക്കണം നമ്മളുടെ ഫോക്കസ്ഡ് എമൗണ്ട്. നമ്മൾ ലക്ഷ്യം വെക്കേണ്ട എമൗണ്ട്, നമ്മൾ റിട്ടയർമെന്റിന് വേണ്ടി നമ്മൾ ലക്ഷ്യം വെക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് ഒരു മാസത്തെ ചെലവ് ഇൻറ്റു 12, അതായത് ഒരു വർഷത്തെ ചെലവിന്റെ 25 ടൈംസ് ഇരട്ടി. അത്രയാണ് നമുക്ക് എന്ത് വേണ്ടത്, നമ്മൾ retirement വേണ്ടത്. എൻ്റെ കേസ് ഞാൻ പറഞ്ഞാൽ 50,000 രൂപ എനിക്ക് മാസം ചെലവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വർഷം 6 ലക്ഷം രൂപ ചെലവുണ്ട്. ഇൻറ്റു 25 എന്ന് പറയുമ്പോൾ ഏകദേശം 1.5 കോടി രൂപ എനിക്ക് എന്നാണോ വാലുവേഷൻ വരുന്നത് അന്ന് എനിക്ക് retirement എടുക്കാം. അപ്പൊ അത് ഏതൊക്കെയാണ് രീതിയിൽ നമുക്ക് ഓരോരുത്തരുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതിന്റെ കാൽക്കുലേഷൻസ് എങ്ങനെയെന്നൊക്കെയുള്ളതാണ് ഞാൻ ഇതിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഇത് ഞാനൊരു റെഫറൻസിന് വേണ്ടി എനിക്ക് എൻ്റെ ഒരു സ്റ്റാഫ് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ പേര് ജെയിംസ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 24/11/90, 34 വയസ്സായി. ഞാൻ 45-ാമത്തെ വയസ്സ് retirement എടുക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അടുത്തൊരു 11 വർഷം എന്ത് ചെയ്യാം, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. അതിനുശേഷം ഞാൻ 75 വയസ്സ് വരെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതായത് 30 വർഷം കൂടി റിട്ടയർമെന്റിന് ശേഷം 30 വർഷം കൂടി ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിക്കുക ദൈവം സഹായിക്കുവാണെങ്കിൽ നടക്കട്ടെ. ഈ ഒരു സമയത്തേക്ക് ഏകദേശം ഒരു 7% ആവറേജ് ഇൻഫ്ലേഷൻ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഞാൻ നിക്ഷേപിക്കാൻ പോകുന്ന നിക്ഷേപത്തിന് ഇനിയുള്ള 11 വർഷത്തേക്ക് നിക്ഷേപിക്കാൻ പോകുന്ന നിക്ഷേപത്തിന് ഒരു 13% റിട്ടേൺ കിട്ടുകയും ഈ retirement ആയതിനു ശേഷം എനിക്കൊരു 8% റിട്ടേൺ കിട്ടുവാണെങ്കിൽ, അതായത് 13% കിട്ടി ഞാനൊരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്തു, അതിന് ശേഷമുള്ള 75 വയസ്സ് വരെ ജീവിക്കുമ്പോൾ എനിക്കൊരു 8% കിട്ടുവാണെങ്കിൽ എനിക്ക് എത്ര രൂപ വേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഇവിടെ എൻ്റെ മന്ത്ലി എക്സ്പെൻസ് 50,000 രൂപയാണ് നിങ്ങൾ കരുതുക. 50,000 രൂപയാണെങ്കിൽ ഏകദേശം 50,000 രൂപയുടെ ഒരു ഇതാ വെച്ചിരിക്കുന്നു. Grocery, rent, petrol, electricity, land line, cellphone, entertainment, health care, നമ്മളുടെ ജീവിത എക്സ്പെൻസ്, മറ്റ് ചിലവുകളെല്ലാം കൂടെ ആയിട്ട് ഏകദേശം 50,000 രൂപ. ഇങ്ങനെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുമല്ലോ പല പല ചിലവുകളും കാര്യങ്ങളെല്ലാം, ഇതെല്ലാം ഉണ്ടാവും. ഇത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ഇതാക്കാം. ഏകദേശം 50,000 രൂപ ഒരു മാസം എനിക്ക് ചിലവുണ്ടെങ്കിൽ 45-ാമത്തെ വയസ്സ് ആകുമ്പോഴേക്കും എനിക്ക് മാസം ഏകദേശം 1,05,000 രൂപ വേണം എൻ്റെ ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതുപോലെ സാധാരണ രീതിയിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലേക്ക് ഏകദേശം 1,05,000 രൂപയോളം എനിക്ക് മന്ത്ലി എക്സ്പെൻസ് വേണം. ഈ 1,05,000 രൂപയ്ക്ക് ബാക്കി രൂപ മന്ത്ലി എക്സ്പെൻസും പിന്നീട് 75 വയസ്സ് വരെ എൻ്റെ ഇതേ രീതിയിൽ എനിക്ക് കാര്യങ്ങൾ പോകണം. അതായത് 7% അവിടെ ഇൻഫ്ലേഷൻ ഉണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് എനിക്ക് 8% റിട്ടേൺ കിട്ടുന്നുള്ളൂ എങ്കിൽ ഞാൻ ആ ഇട്ട ഏകദേശം ഒരു പൈസ എന്നെ കിട്ടിയ പൈസ ഒരു ബാങ്കിൽ FD ആണ് ഇട്ടിട്ടുള്ളതെങ്കിൽ എനിക്ക് 8% മാക്സിമം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. 6-7 ഉള്ളൂ, എന്നാലും 8% കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ 45-ാമത്തെ വയസ്സാകുമ്പോഴേക്കും എനിക്ക് ഏകദേശം 1,43,00,000 രൂപയോളം എനിക്ക് എന്താ ഈ വാലുവേഷൻ കിട്ടും. എത്ര? ഈ 13%. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ വാലുവേഷൻ, അതായത് നമ്മളുടെ മന്ത്ലി എക്സ്പെൻസ് 50,000 ആണെങ്കിൽ 50,000 ഇൻറ്റു 12, ഒരു വർഷത്തെ എക്സ്പെൻസ് എടുക്കുക ഇൻറ്റു 25 ടൈംസ്, അതായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ 1.5 കോടി ഫോക്കസ് ചെയ്തു. ഇവിടെ നമുക്ക് 13% കിട്ടുവാണെങ്കിൽ ഏകദേശം ഈ രീതിയിൽ നമുക്ക് അതിന് ശേഷം ഒരു 8% റിട്ടേൺ കിട്ടുന്നുള്ളൂ എങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.5 കോടിക്കടുത്ത്, 1,43,00,000 രൂപയ്ക്കടുത്ത് നമുക്ക് കോർപ്പസ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ 1.43-ലേക്ക് നമ്മൾ നമ്മളുടെ എമൗണ്ട് എത്തിക്കണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നമുക്ക് മന്ത്ലി മാറ്റി വെക്കേണ്ടത്, അതായത് 13% റിട്ടേൺ കിട്ടുന്ന ഏറ്റവും നിക്ഷേപത്തിൽ മാറ്റി മാസം മാറ്റി വെക്കണമെങ്കിൽ 49,379 രൂപയോളം നമ്മൾ മാസാമാസം മാറ്റി വെക്കണം. ഞാൻ അടുത്ത 11 വർഷത്തേക്ക് ഏകദേശം 50,000 രൂപ 13% റിട്ടേൺ കിട്ടുന്ന ഒരു നിക്ഷേപത്തിൽ നിക്ഷേപിച്ചാൽ മാത്രമേ ഏകദേശം എനിക്കൊരു 1.5 കോടി രൂപ ഈ 11 വർഷം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ നമുക്ക് 50,000 രൂപ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഒരു 30,000 രൂപ വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നോക്കുക, 30,000 രൂപയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 45-ാമത്തെ വയസ്സ് retirement ആകുവാണെങ്കിൽ ഏകദേശം 63,000 രൂപ വേണം. ആ 63,000-ലേക്ക് നിങ്ങൾക്ക് പിന്നീട് ഉള്ള 70-75 വയസ്സ് വരെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ വേണം? 86 ലക്ഷം രൂപയെങ്കിലും കോർപ്പസ് ക്രിയേറ്റ് ചെയ്യണം. ഈ 86 ലക്ഷം രൂപ കോർപ്പസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ എത്ര രൂപ ചെയ്യണം? ഏകദേശം ഒരു 29,000 30,000 രൂപയോളം SIP നിങ്ങൾ ചെയ്യണം. അതായത് മന്ത്ലി 30,000 രൂപ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അടുത്ത 11 വർഷത്തേക്ക് ആ സെയിം എമൗണ്ട് തന്നെ എന്തായിട്ട് ചെയ്യണം? SIP ആയിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കിതാക്കുള്ളൂ. എനിക്കിപ്പോൾ മാസം ഒരു 1 ലക്ഷം രൂപയുണ്ട് വരുമാനം. ആ 1 ലക്ഷം രൂപയെന്ന് എനിക്ക് 50,000 രൂപയാണ് ചിലവെങ്കിൽ 50,000 രൂപ വെച്ച് ബാക്കി 50,000 രൂപ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഞാൻ നിക്ഷേപിക്കണം. എങ്കിലേ എൻ്റെ retirement കൃത്യമായിട്ട് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഒരു കാൽക്കുലേഷൻസ് കൃത്യമായിട്ട് അറിയണമെങ്കിൽ, നിങ്ങളുടെ വയസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ടീമിനെ വിളിക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഈ ഒരു ഫോക്കസ് ലക്ഷ്യം ചെയ്തിട്ട് നിങ്ങളുടെ ഇന്ന് തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത്, ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങളുടെ മാസ എക്സ്പെൻസ് എത്രയാണ്, അത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എത്ര രൂപ മിനിമം നിങ്ങൾക്ക് വേണ്ടി വരും, അത് ഇൻറ്റു 25 ടൈംസ്. അതായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട നിങ്ങളുടെ retirement എമൗണ്ട്. ഈ തുകയിലേക്കായിരിക്കണം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. ഒരു 13% റിട്ടേൺ കിട്ടുന്ന നിക്ഷേപത്തിൽ ബാങ്ക് FD ഒക്കെ ചെന്നായിട്ട് കഴിഞ്ഞാൽ 7% കിട്ടത്തുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കാൽക്കുലേഷനിൽ ഇതാ നമുക്കൊരു 7% കിട്ടുന്നുള്ളൂ എങ്കിൽ നമുക്ക് ഏകദേശം മാസം അടവ് ഏകദേശം 43,000 വേണം. ഇപ്പം 30,000 അല്ല, 50,000 എൻ്റെ ലെവലിലാണെങ്കിൽ എനിക്ക് ഏകദേശം മാസം 72,000 രൂപയോളം SIP ആയിട്ട് ചെയ്യണം. 7% റിട്ടേൺ കിട്ടുന്നുള്ളൂ എങ്കിൽ 72,000 രൂപ SIP ആയിട്ട് ചെയ്യണം. അധികം 22,000 രൂപയും കൂടെ ഞാൻ അടയ്ക്കാൻ ബാധ്യസ്ഥനാകുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്കിലോ FD ഒന്നും കൊണ്ടുപോയി RD ഒന്നും കൊണ്ടുപോയിട്ട് ഇട്ട് നിങ്ങൾ ഇതാക്കരുത്. ഒരു 13% മിനിമം കിട്ടുന്ന നമുക്കൊരു നിക്ഷേപത്തിൽ ഇപ്പോൾ 13-ന്റെ സ്ഥാനത്ത് നമുക്കൊരു 18% ആവറേജ് അടുത്ത ഇത് കിട്ടുവാണെങ്കിൽ എനിക്ക് 35,000 രൂപ മതി. വീണ്ടും 15,000 രൂപ കുറഞ്ഞു. അപ്പോൾ ഞാൻ ഇതേ സമയത്ത് ഈ 50,000 രൂപ വെച്ച് തന്നെ ഞാൻ അടച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ എൻ്റെ ഈ 1.5 കോടി എന്നുള്ള ലക്ഷ്യം ചിലപ്പോൾ 2 കോടി മേലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുമല്ലേ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ investment പ്ലാൻ ചെയ്യുക, ലക്ഷ്യം പ്ലാൻ ചെയ്ത് പോവുക. ഇവിടെ ഇപ്പം ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത്ര രൂപ വേണ്ടി വരുമല്ലോ എന്നൊരു ചിന്ത വന്നു കാണുമല്ലോ. അപ്പം നിങ്ങൾ ഇനിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഏകദേശം ഇത്ര ഈ രീതിയിൽ, അതായത് നമ്മളുടെ മന്ത്ലി എക്സ്പെൻസിന്റെ ഇയർലി മന്ത്ലി എക്സ്പെൻസിന്റെ 25 ടൈംസ് നമ്മൾ ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അതിൽ നിന്നൊരു 10% നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാസം വിഡ്രോവൽ ആയിട്ട് എടുക്കാം. നമുക്ക് പറഞ്ഞിട്ടില്ല, അതായത് SWP-നെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മതി. അതിനകത്ത് ഓരോ കാൽക്കുലേഷൻസ് കൊടുത്തിട്ടുണ്ട്. അല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് പൈസ വിഡ്രോ ചെയ്യുമ്പോൾ എത്ര യൂണിറ്റാണ് ബാലൻസ് ഉണ്ടാകുന്നൊക്കെ. അപ്പൊ ആ രീതിയിൽ നമുക്കൊരു മന്ത്ലി ഇൻകം ഉണ്ടാക്കാം. അതല്ല ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പൊ നമ്മൾ ഒരു SIP, ഞാനിപ്പോ എൻ്റെ എപ്പോഴും ഒരു ചിന്തയിലെന്ന് വെച്ചാൽ ഒരു 5 to 10 crores എങ്കിലും നമുക്ക് അടുത്തൊരു 45-50 വയസ്സാകുമ്പോഴേക്കും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഒരു 5-10 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ മാർക്കറ്റിൽ നമ്മളൊരു 12% അല്ലെങ്കിൽ 13% പ്രതീക്ഷിക്കുന്നതെങ്കിലും ഒരു 18% കിട്ടിയാൽ നല്ലതല്ലേ? നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എത്ര കിട്ടുമെന്ന്. അപ്പൊ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, എന്നാണോ നമുക്ക് പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരിക, അങ്ങനെ ഒരു കോൺഫിഡൻസ് വരുന്ന സമയത്ത് നമ്മൾ പിന്നെ പണിയെടുക്കണ്ട. എനിക്ക് ഈ പൈസ കിട്ടിയാൽ ജീവിക്കാനൊന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസ ഇരിക്കുവാണ്, എൻ്റെ മന്ത്ലി എക്സ്പെൻസ് എല്ലാം നടന്നു പോകും, പിന്നെ ഞാൻ എന്തിനാ കഷ്ടപ്പെടുന്നേ? അങ്ങനെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങളുടെ കയ്യിലേക്ക് ഈ പറയുന്ന ഒരു എമൗണ്ട് ഒരു ഇപ്പൊ നമ്മൾ ഒരു 1.5 കോടിയായിട്ട് പ്ലാൻ ചെയ്തു, അല്ലെ 2 കോടിയായിട്ട് പ്ലാൻ ചെയ്തു, അല്ലെ ഒരു 5 കോടിയായിട്ട് നമുക്ക് കിട്ടി എന്ന് വിചാരിക്കുക. നമ്മളൊരു 45-50 വയസ്സാകുമ്പോഴേക്കും എനിക്കൊരു 5 കോടി കിട്ടി. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് നമ്മുടെ കുറച്ച് ആഗ്രഹങ്ങൾ, വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടല്ലോ. 1 കോടി നമുക്ക് വേണമെങ്കിൽ ഒരു വീട് വെക്കാനായിട്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഒരു 50 ലക്ഷത്തിന് ഒരു വണ്ടി മേടിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ടൂറ് പോകണമെങ്കിൽ അങ്ങനത്തെ ടൂറ് പോകാം. നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തില്ലെങ്കിൽ 4 കോടിയോ 5 കോടിയോ കയ്യിലുണ്ടെന്നുകൊണ്ട് ഒരു കാര്യമില്ല, അത് വാനിഷായിട്ട് പോകും, അത് കണ്ണും പൂട്ടിയതായിട്ട് പോകും. കൃത്യം നമ്മൾ കഷ്ടപ്പെട്ട് അത്രയും ഉണ്ടാക്കി. ആ പിന്നീട് നമ്മൾ, ഞാൻ പറഞ്ഞു ഒരു 75 വയസ്സ് വരെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ജീവിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യുക, വെറുതെ ഇതായിട്ട് കളയാതെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് ഒരിക്കലും നമ്മളുടെ കിട്ടുന്ന നമ്മുടെ കോർപ്പസ് എമൗണ്ട് വെച്ചിരിക്കുന്ന തുകയുടെ 50% നമ്മൾ റിസ്ക് എടുക്കാൻ പാടുള്ളൂ. ബാക്കി 50% ഒന്ന് സേഫാക്കി വെച്ചിരിക്കുക. In case of an emergency എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഞാനിപ്പോൾ 1.5 കോടി പ്ലാൻ ചെയ്തു, അതായത് എനിക്ക് ഈ ഇന്നത്തെ ലെവലിലാണ് ജീവിച്ചു പോകണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 1.5 കോടി ഞാൻ പ്ലാൻ ചെയ്ത് പോവുകയാണ്. എനിക്ക് മാസം അടുത്ത ആ ഒരു 45-ാമത്തെ വയസ്സാകുമ്പോഴേക്കും എനിക്ക് ഇതേപോലെ പോകണമെങ്കിൽ മാസം ഏകദേശം 1 ലക്ഷം രൂപയോളം എന്ത് വേണം, എനിക്ക് മന്ത്ലി ഇൻകം വേണം. അപ്പൊ എന്ത് ചെയ്യണം, എൻ്റെ മന്ത്ലി ഇൻകത്തിൽ ഞാൻ ഈ 1.5 കോടി എത്തിയുള്ളൂ, ഏറ്റവും കുറഞ്ഞ് ഞാൻ 1.5 കോടി എത്തിയുള്ളൂ എങ്കിൽ അതിൽ നിന്ന് ഞാൻ മാസം ഒരു 75 ലക്ഷമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എൻ്റെ മന്ത്ലി എക്സ്പെൻസിന്റെ ആവശ്യങ്ങൾക്കായിട്ട് മാറ്റി വെക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? ആ ബാക്കിയുള്ള 75 ലക്ഷം എന്ത് ചെയ്യണം, സേഫ് ആക്കി വെച്ചിരിക്കുക, ഒരു എമർജൻസി വന്നാൽ എടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എപ്പോഴും ഞാൻ പറഞ്ഞ ആ ഒരു ഫോർമുല വെച്ചിട്ട് നമ്മുടെ ഇയർലി ഇൻറ്റു 25 ടൈംസ് തുക എത്രയാണോ ആ തുക ഫോക്കസ് ചെയ്ത് പണിയെടുക്കുക. അതിന്റെ 50 ടൈംസ് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളുടെ മന്ത്ലി എക്സ്പെൻസ് ഭാവിയിൽ ഈ റിട്ടയർമെന്റിന് ശേഷവും മന്ത്ലി ഭാവിയിലേക്കുള്ള ഇത് നോക്കാൻ വേണ്ടി നമ്മുടെ മന്ത്ലി എക്സ്പെൻസ് ആയിട്ട് ഈ തുകയായിരിക്കണം. 50% എടുക്കാവുള്ളൂ, ബാക്കി 50% മാറ്റി വെച്ചേക്കുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഭാവി retirement കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഒരിക്കലും നമുക്ക് പറയാം, എന്നാ പറയാ, നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് പറയത്തില്ല. പക്ഷെ ഒരു പരിധി വരെ നമുക്ക് എത്ര രൂപ വേണം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഉത്തരവില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ലിമിറ്റ് ഇല്ലല്ലോ. നമുക്ക് പല ഇതല്ലേ, ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു എത്രയാ ഒരു 50 കോടി കിട്ടിയാൽ എല്ലാം തികയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ല, എൻ്റെ ആഗ്രഹങ്ങൾ എന്തായാലും കൂടിക്കൊണ്ടല്ലേ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഒരിക്കലും നമുക്ക് ഇത്ര രൂപ കിട്ടിയാൽ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തീർന്നെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയും അല്ല, നമ്മൾ ക്രിയേറ്റ് ചെയ്ത കോർപ്പസിനെ കൃത്യമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉപയോഗിക്കുക. നമ്മളുടെ ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങനെ മാനേജ് ചെയ്തില്ലെങ്കിൽ പലർക്കും പണി കിട്ടിയിട്ടുണ്ട് ആ ഒരു അവസ്ഥ. കാരണം വളർന്ന് 50-60-ാമത്തെ വയസ്സിലെ രാജാവിനെ പോലെ വളർന്നു, പക്ഷെ 60 വയസ്സിന് ശേഷം ദരിദ്രന്റെ അവസ്ഥയിലേക്ക് വരുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഞാൻ ഒരിക്കലും ഒന്നും കൂടെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പൊ ഒരു 3 പോയിന്റ് നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിൽ വെക്കുക. ഈ ഒരു സമ്മറി ആയിട്ട് ഈ ഒരു 3 പോയിന്റ് വെക്കുക. ഒന്ന്, നമ്മളുടെ മന്ത്ലി എക്സ്പെൻസിന്റെ ഇയർലി എക്സ്പെൻസിന്റെ 25 ടൈംസ് നിർബന്ധമായിട്ടും എന്തായിട്ട് കാണണം, നമ്മളെ ഫോക്കസ് ചെയ്ത് നമുക്ക് retirement എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര എമൗണ്ട് ആണ് വേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫിക്സഡ് എമൗണ്ട് എത്രയാണോ, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ആ എമൗണ്ട് എത്രയാണോ ആ എമൗണ്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ എത്രമാത്രം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അറ്റ് the earliest നമുക്ക് ആ ഇതിനകത്തേക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആ കോർപ്പസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ എമൗണ്ടിനെ നേരെ 50-50 ആയിട്ട് ഡിവൈഡ് ചെയ്യുക. 50% എന്തിനാണ്? എൻ്റെ മന്ത്ലി എക്സ്പെൻസ് നടത്താനും, ബാക്കി 50% എന്തിനാണ്? എനിക്ക് ഭാവിയിലേക്കുള്ള ആഗ്രഹങ്ങൾ നടത്താനോ, എന്തെങ്കിലും ഒരു എമർജൻസി വന്നോ നമുക്ക് കാര്യങ്ങൾ നടത്തണമെങ്കിൽ, ഇതല്ല എനിക്കിനി അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കണോ, അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം. ആ രീതിയിൽ നിങ്ങൾ കരുതുക. പിന്നെ എനിക്ക് എൻ്റെ മക്കൾക്കോ വേറെ ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ലാവിഷാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഈ തുക നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മൾ retirement, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ റിട്ടയർമെന്റിന് പ്രായമില്ല. നമ്മൾ ചിന്തിക്കേണ്ട എന്താ, പണിയെടുക്കാതെ ജോലി പൈസയ്ക്ക് വേണ്ടി അല്ലാതെ എനിക്ക് എന്നാണ് ജോലി ചെയ്യാൻ സാധിക്കുന്നത് അന്നാണ് നമ്മൾ ഫ്രീ ആവുക. ഒരു പൈസ ഇന്ന പൈസ കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷൻ മാറുന്നൊരു സമയം എപ്പോഴാണോ അന്നാണ് നിങ്ങൾ retirement എടുക്കേണ്ടത്. അപ്പൊ അത് ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവി കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്ലാനിങ് കൃത്യമായിട്ട് നടത്താൻ എന്ത് സഹായം വേണമെങ്കിലും നമ്മളാണ്, നമ്മുടെ ടീം ഡെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചു, എങ്ങനെയാണ് ചെയ്യേണ്ടത്. കുറെ പേർക്ക് ഡയറക്റ്റ് ആയിട്ട് മീൻസ് അപ്സ്റ്റോക്സ്, സെറോദ അങ്ങനെയുള്ള ആൾക്കാർ വഴി ചെയ്യുന്നുണ്ട്. കുറെ പേര് ചെയ്യുന്ന മണ്ടത്തരം കാണിച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ മണ്ടത്തരങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ ഒരുപാട് ടൈം വേസ്റ്റ് ആയി പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളൂ. ഞങ്ങളൊരു അഡ്വൈസറി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാനൊരു ഏജന്റ് ആണ്. നിങ്ങൾക്ക് സർവീസ് തരുന്നതോടെ എനിക്ക് പ്രത്യേകിച്ച് സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു അഡ്വൈസ് മാത്രമാണ് വേണ്ടതുണ്ട്, അങ്ങനെയാണ് ഉള്ളതെങ്കിൽ ഞാൻ എന്തായാലും സർവീസ് ചാർജ് മേടിക്കും. കാരണം എൻ്റെ സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ആ സമയം ഒരിക്കലും ഞാൻ വെറുതെ നിങ്ങൾക്ക് തരുന്നതല്ലല്ലോ, അതിന് എനിക്കൊരു വാല്യൂ ഉണ്ട്. ആ ഒരു വാല്യൂ തരാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കാവുള്ളൂ. അതല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് തരാമെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. കാരണം ഞങ്ങൾക്കുള്ള കമ്മീഷൻ ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന കമ്മീഷൻ ഈ AMCകൾ, അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് എന്നെ പോലുള്ള ഏജന്റുമാർക്ക് തരും. അത് എല്ലാവർക്കും, ഈവൻ ബാങ്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്, ഞങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്, പല NDs ഉണ്ട്, എല്ലാ ഓരോ ഇതായിട്ട് നിൽക്കുന്ന ബ്രോക്കർമാരും ഓരോ ഡിസ്ട്രിബ്യൂട്ടർമാരാണ്. അവർക്ക് എല്ലാം കമ്മീഷനാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ കമ്മീഷൻ കൊടുക്കണം, ഈ 1% അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നത് വലിയൊരു തെറ്റാണ് അല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാണെന്ന് കരുതുവാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ചെയ്തു, നിങ്ങൾ സ്വയം നിങ്ങളുടെ അറിവ് ചെയ്യുക. അതിനുവേണ്ടി നമ്മളെ വിളിക്കരുത്. ഫ്രീ ആയിട്ട് അഡ്വൈസ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞു, ഒരു അഡ്വൈസറെ നിങ്ങൾ വിളിക്കേണ്ട. ഫ്രീ ആയിട്ട് ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ആ തരുന്ന സർവീസിന് നിങ്ങളൊരു വാല്യൂ തരണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും Health insurance ആയിക്കോട്ടെ, ടേം ഇൻഷുറൻസ് ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ, ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത് ഒരു കുറച്ച് ഷെയർസ് മേടിക്കണം എന്നായിക്കോട്ടെ, എന്തിനും ഞങ്ങൾ ടീമിനെ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് നമ്മൾ തരുന്നതാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. Thank you.